ഇന്ന് ഫെയർവെൽ ഡേ ആണ്. അപ്പോൾ ഞങ്ങളത് ഒരുങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേ എൻ്റെ ഡ്രസ്സ് ഒരു ബ്ലാക്ക് ഹാഫ് ഫ്രോക്കായിരുന്നു. അപ്പോഴാണ് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം തന്നെ സൺസ്ക്രീൻ ഇട്ടു. സൺസ്ക്രീൻ ഇട്ടിട്ട് ഫൗണ്ടേഷൻ ഇട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേ വൈറ്റ് ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഇടാണ്ട് ഞാൻ എവിടോട്ട് ഇറങ്ങാറില്ല കേട്ടോ. അതേ ഫൈനലി ഞാൻ പൗഡർ ഇട്ടിട്ടുണ്ട്. പൗഡർ ഇട്ടതിന് ശേഷം ദേ ആവണിക്കുട്ടനെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു പോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ലിപ് ബാം ഇടാൻ പോവാണ്. ലിപ് ബാം ഇട്ടില്ലെങ്കിൽ എനിക്ക് ചുണ്ട് പെട്ടെന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് ഞാൻ ഈ ലിപ് ബാം ഇട്ടിട്ട് എപ്പോഴും ലിപ്സ്റ്റിക് ഇടാറില്ല. അങ്ങനെ ദേ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫ്രീ ഹെയർ ആയിട്ടാണ് ഇന്നൊന്ന് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എല്ലാവരുടെ കൂടെ ഒരു പോസൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ കോളേജിലേക്ക് പോയേ. കോളേജിൽ പോയിട്ടുള്ള അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോൾ ദേ ജിലേബി മിച്ചറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ജിലേബി. നല്ല തേനൂറുന്ന ജിലേബി ആയിരുന്നു. പിന്നെ മിച്ചറൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ഡാൻസൊക്കെ കളിച്ചു.